Kannur Vision ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ നടൻ ശങ്കർ സന്ദർശിച്ചു. കണ്ണൂർ വിഷൻ ആസ്ഥാനം മനോഹരമെന്ന് ശങ്കർ പറഞ്ഞു. കൂടുതൽ ഉയരങ്ങളിലേക്ക് kannurvision എത്തട്ടെയെന്നും ആശംസിച്ചു. C O A ജില്ലാ president V Jayakrishnan, secretary M R Rajeesh, Navas Methar, Kannur Vision M D K K Pradeep, C O A നേതാക്കൾ എന്നിവർ ചേർന്ന് ശങ്കറിനെ സ്വീകരിച്ചു.
സിനിമാ മേഖലയിലെ പീഡന ആരോപണങ്ങളിൽ പേരു വന്നിട്ടുള്ളവർ അതിൽ ഉൾപ്പെട്ടവർ തന്നെയാണെന്ന് തോന്നുന്നില്ലെന്ന് നടൻ ശങ്കർ പറഞ്ഞു.
ഇതിൽ പറഞ്ഞ ആരും ഇത്രയ്ക്ക് ഇൻവോൾവ് ആണെന്ന് തോന്നുന്നില്ല ശരിക്കും കേട്ടിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പ്രൂഫൊക്കെ വരട്ടെ. നാച്ചുറലി എല്ലാത്തിനും ഒരു പ്രൂഫ് വേണമല്ലോ.
ഓരോരോ വിവാദങ്ങൾ വരുന്നുണ്ട്, എല്ലാറ്റിനും പ്രൂഫ് വേണം. നിയമപ്രകാരമുള്ള അന്വേഷണങ്ങൾ പോലീസ് നടത്തുന്നുമുണ്ട്. തെറ്റായ രീതിയിൽ ഒന്നും പറയരുത്. അങ്ങനെ വന്നാൽ അവർക്കുണ്ടാകുന്ന വേദന വലുതാകും. ഇതൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നും തിരിച്ചെടുക്കാനും കഴിയില്ല.
തെറ്റായിട്ടുള്ള രീതിയിൽ ഒരു കാര്യം പറയാൻ പാടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റി പറയുമ്പോൾ പിന്നീട് അവർക്കുണ്ടാവുന്ന ആ വേദനയുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പം നാളെ ഇതൊന്നും ഇല്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. സോ അത്
ബ്ലാക്ക്മെയിലിങ്ങിനെ പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനെയാണ് പേടിക്കേണ്ടതെന്നും ശങ്കർ ചോദിച്ചു. സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്, പല മേഖലയിലും ഉണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണെന്നും നടൻ ശങ്കർ പറഞ്ഞു. kannurvision ആസ്ഥാന മന്ദിരം സന്ദർശിച്ച ശേഷം നൽകിയ അഭിമുഖത്തിലാണ് ശങ്കർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. C O A Kannur ജില്ലാ president V Jayakrishnan, secretary M R Rajeesh, Navas Methar, Kannur Vision M D K K Pradeep, C O A നേതാക്കൾ എന്നിവർ ചേർന്ന് ശങ്കറിനെ സ്വീകരിച്ചു. കണ്ണൂർ വിഷന്റേത് മനോഹരമായ ആസ്ഥാനമാണെന്ന് ശങ്കർ പറഞ്ഞു.
വന്നു കഴിഞ്ഞപ്പോഴാണ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു രസകരമായിട്ടുള്ളൊരു ഓഫീസ്, കണ്ണൂർ വിഷൻ്റെ ആസ്ഥാന മന്ദിരം. ഓരോ ഫ്ലോറുകൾ കയറി ചെല്ലുമ്പോഴും അത്ര ഭംഗിയായിട്ടും വളരെ രസകരമായിട്ടും അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വലിയ രീതിയിൽ കണ്ണൂർ ചാനൽ വളർന്നു വരും. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നാല് നിലകളിലായി പ്രവർത്തിക്കുന്ന kannurvision ടവറിലെ എല്ലാ സംവിധാനങ്ങളും നോക്കിക്കണ്ടാണ് ശങ്കർ മടങ്ങിയത്. News bureau, Kannur.